ചെല്ലിനിയോ പാക്കറ്റ് പൊട്ടിച്ചപ്പോ?
അതൊന്നും ആർക്കും ഓർമ്മയില്ല.
അതൊന്നും ഓർമ്മല്ലേ എനിക്കേ. ബിസ്മി ചെല്ലണേ, അപ്പോഴേ സമ്മാനം കിട്ടുള്ളൂ.
ഇതാണ്.
ഇനി ബിസ്മില്ലാഹി റഹ്മാനി റഹീം.
ഇതാണ് സ്കാൻ ചെയ്യുന്നത്.
ഇനി എന്ത് ചെയ്യണം? ബിസ്മി ചെല്ലി ഒരു ഊത്തൂതിയാണ് നമുക്കൊക്കെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി കട്ട.
അമീക ബോച്ചാട്ടീനെ കുറിച്ചൊരു വാക്കുകൾ പറഞ്ഞ. ബോച്ചാ ടി ജയ് പറ.
ബോച്ചാ ടി ജയ്.
എത്ര ടിക്കറ്റ് ഉണ്ട്?
ബോച്ചാ ടി ജയ് കീ അല്ല, ബോച്ചാ ടി. അപ്പോൾ രാത്രി 10:30-നാണ് ഇതിന്റെ കൂപ്പണ് ചെക്ക് ചെയ്യൽ. അപ്പോൾ 10 മണിക്ക് 10:30-നാണ് നമുക്ക് കൂപ്പണിൽ സമ്മാനം ഉണ്ടോ ഇല്ലേന്നൊക്കെ അറിയൽ. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് നോക്കി നോക്കാം. എനിക്ക് പ്രൈസൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രയാന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ ഒക്കെ അവസാനമായിട്ട് പറഞ്ഞുതരാം. ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ചോറൊക്കെ വിളമ്പി കണ്ട് നമ്മൾ എങ്ങോട്ടാണ് പോണത്? നമ്മൾ ഐശ്വര്യമുള്ള ബോച്ചാ ടി ചായപ്പൊടി പാക്കറ്റുകൾ പൊട്ടിച്ചാനാണ് പോണത്. ഞാൻ ഇന്നലെ 15 പാക്കറ്റ് ബോച്ചാ ടി ചായപ്പൊടി വാങ്ങിയിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി നെയ്ച്ചോറ് വെച്ചാണ്ട് ഐശ്വര്യമായിട്ട് നമുക്ക് ആ പാക്കറ്റുകളൊക്കെ പൊട്ടിച്ചിട്ട് എന്റെ വീഡിയോയിൽ കാണിച്ചു തരും. നല്ല സൂപ്പർ നെയ്ച്ചോറാണ്. നെയ്ച്ചോറിന്റെ വീഡിയോ എടുത്തില്ല. കുക്കിങ്ങിന്റെ ഒരു ചാനലാണ് എന്റെ ചാനൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് കാണാൻ ഒരു നെയ്ച്ചോറെങ്കിലും കാണിച്ചു പോണത്. Okay, bye bye എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് ബായ് പറഞ്ഞതല്ല. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് ബോച്ചാ ടി പൊട്ടിച്ചതിന് മുമ്പ് തന്നെ നമുക്കൊരു കാര്യം പറയാം. നല്ല അടിപൊളി നെയ്ച്ചോറാണ് നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെയ്ച്ചോറുണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. എന്റെ ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഏതായാലും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ അവസാനമായിട്ട് ഉള്ളി, കാഷ്യനട്ടും മുന്തിരിയൊക്കെ അവസാനം ചേർക്കുന്നതാണ് നല്ലത്. അവസാനം നമ്മളെല്ലാം വാട്ടിക്കഴിഞ്ഞാൽ അവസാനം ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ആ ബോച്ചാ ടി ചായപ്പൊടി പൊട്ടിച്ചിന പാക്കറ്റിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് നമുക്ക് ടിക്കറ്റ് കിട്ടുമോ ഇല്ല, ടിക്കറ്റ് ഉണ്ടാവും, പ്രൈസ് കിട്ടുമോ ഇല്ലേന്നൊന്നും അറിയില്ല. ഞാനൊന്ന് വാങ്ങി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിയതേനി കേട്ടോ. ബോച്ചാ ടി ചായപ്പൊടി വാങ്ങണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വാങ്ങിയതാണ്.
കുട്ടികളെ.
ചായപ്പൊടിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കാൻ വയ്യ. അടിപൊളി ചായപ്പൊടിയാണ്. വാങ്ങിയാൽ നഷ്ടമൊന്നുമില്ല. നല്ല സൂപ്പർ ചായപ്പൊടിയാണ്. എല്ലാവരും വാങ്ങി നോക്കുക. ടിക്കറ്റ് കിട്ടിയാൽ എനിക്ക് 100 രൂപ അടിച്ചു. അങ്ങനെ നമ്മൾ ഏതെങ്കിലും ടിക്കറ്റിൽ 2000 അടിച്ചവരുണ്ട്, 3000 ഉണ്ട്, ഒക്കെ ഉണ്ട്, പല റേറ്റും ഉണ്ട്. എനിക്ക് 100 രൂപയെ കിട്ടിയിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇനി അടുത്തൊരു വെയിറ്റിങ്ങിലേക്ക് പോകാം.
ചോറ് സൂപ്പറാണോ പറയും. ആ ചിക്കൻ ചോറ് വേണ്ട മിക. ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ബോച്ചാ ടി പൊട്ടിച്ചാണ്ട മിക. ബോച്ചാ ടി ചായപ്പൊടി പൊട്ടിച്ചാണ് കേട്ടോ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട്. മിക എന്തിനാ റെഡിയായി നിക്കണേ? എന്തിനാ റെഡി ആയിക്കണേ? എന്ത് പൊട്ടി ആയിട്ടില്ല, പൊട്ടിച്ചാറ് ഒക്കെ പാടിട്ട് വരകല്ലേ.
പൊട്ടിച്ചാലോ?
ആദ്യം ഇവിടെയാണ്.
ആയില്ല, ആയില്ല, പൊട്ടിച്ചാനൊന്നും ആയില്ല. അവിടെ കുറച്ച് പറയട്ടെ. നിക്ക് നിക്ക്, ടിക്കറ്റ് എടുക്കല്ലേ.
നമ്മുടെ ടിക്കറ്റ്.
ടിക്കറ്റ് എടുത്താൽ നോക്കട്ടെ, രണ്ട് വാക്ക് പറയട്ടെ. കുട്ടികളെ ബോച്ചാക്കി ചെയ്യുന്നൊക്കെ പറയണേ. എന്ത്? അമിക, അമിക, ബോച്ചാക്കി ചെയ്യുന്നൊക്കെ പറയും. എങ്ങനെ? അങ്ങനെ പൊട്ടിക്കല്ലേ. ടിക്കറ്റ് വെക്കൂ. ടിക്കറ്റ് വെട്ടി ഉപ്പ്. അമിക എന്താ പറയല്ലേ? അവിടെ നിക്ക്, നിങ്ങളോട് പൊട്ടിച്ചാനല്ലേ പറഞ്ഞത്? ഇതിനെ കുറിച്ച് രണ്ട് വാക്കുകൾ സംസാരിക്കാനാ പറഞ്ഞേ. ജയ് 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 പറയും. അമിക, അമിക, രണ്ട് ടിക്കറ്റ് പൊട്ടിച്ചേ. അമിക, ജയ് ജയ് പറയും. എന്ത് ജയ്? ആ പൊട്ടിച്ചായില്ല, മെയിൻ ആണണ്ടാ. എന്താ പറയല്ലേ അമിക? പറ, പറയടി. ജയ്, സമ്മാനം തരൂ, സമ്മാനം തരൂ, 10 ലക്ഷം തരൂ പറ. 10 ലക്ഷം രൂപ ഉണ്ടാകട്ടെ പറ. പറ. എത്ര 10 ലക്ഷം? അമീൻ പറ, 10 ലക്ഷം ഉണ്ടാകട്ടെ.
പോയി.
അത് കൊച്ചു പൊട്ടിച്ചതാ. ഓ, പൊട്ടിച്ചതോടെ നോക്കട്ടെ. കീറിയിരിക്കതോ, കീറിയിരിക്കതോ.
ഇത് തീരാത്ത ഭാഗ്യം. ഇത് എടുക്കാം, ഇത് എടുക്കാച്ചു.
അമീക.
ഞാൻ 5 പാക്കറ്റ് പൊട്ടിച്ചു. 5 പാക്കറ്റിൽ ഒന്നിൽ സമ്മാനം ഉണ്ടായിനി, ഒന്നിൽ പ്രൈസ് 100 രൂപ അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു അഞ്ച് പത്ത് ഒരു അഞ്ചാറ് ഒരു എട്ട്, ഇനിയിപ്പോൾ ഒരു 10 എണ്ണം കൂടി പൊട്ടിച്ചാൽ അതിൽ ഓരോ 100-ഉം കൂടി കിട്ടിയാൽ അപ്പം എത്രയായി? അപ്പോൾ ഞാൻ ചായപ്പൊടി വാങ്ങിയ പൈസ എന്തായാലും എനിക്ക് കിട്ടി. പിന്നെ ചായപ്പൊടി ഫ്രീ ആയി. ഇനി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും നഷ്ടമൊന്നുമില്ല. നല്ല ചായപ്പൊടി, നല്ല സൂപ്പർ ചായ, നല്ലതാണ്. 100 ഗ്രാമാണ് ഒരു പാക്കറ്റിലുണ്ടാകുക. അത് ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ നിന്നാണ് കിട്ടുക. ഓൺലൈനായിട്ടും കിട്ടും കേട്ടോ.
ഓരോ ദിവസം ഓരോന്ന് പൊട്ടിച്ചാൽ നല്ലത്. ഒക്കെ പാടെ പൊട്ടിച്ചല്ലേ.
ഒരു പാക്കിന് 40 രൂപയാണ്. 40 രൂപക്ക് 100 ഗ്രാം ചായപ്പൊടിയാണ്. ഇതിന്റെ മേലെ ഭാഗത്താണ് ടിക്കറ്റ് ഉണ്ടാവുക. ടിക്കറ്റ് പൊട്ടിച്ചാൽ രാത്രി 10:30-നാണ് ഇതിന്റെ നറുക്കെടുപ്പ് നടക്കുക. 10 ലക്ഷം അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബോച്ചെ വിളിക്കുന്നതാണ്.
അമീനെ.
വീഡിയോ കോൾ വിളിച്ചിട്ട് നമ്മളോട് പറയുന്നതാണ്. 10 ലക്ഷം കിട്ടിയിട്ടില്ലെങ്കിലും 1000 ആയാലും 100 ആയാലും 2000 ആയാലും എത്ര കിട്ടിയാലും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും നഷ്ടമൊന്നുമില്ല. നല്ല ചായപ്പൊടിയാണ്. ചായ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവണില്ലേ? രാവിലെ ഉണ്ടാക്കിയ ചായ ഉണ്ടോ? അതാണ് ഈ കുട്ടികൾ കുടിക്കാത്തത്. നല്ല സൂപ്പറാണ്. ഫുൾ ടൈം ചായയാണ് ഇവിടെ.
ചായ എങ്ങനെയാ അമിക? സൂപ്പർ അല്ലേ ബോച്ചാട്ടി? ആ കടിച്ച് തിന്നല്ലേ പൊടിയായി. അരിപ്പൊടിയോ പത്തിരിപ്പൊടിയോ പൊറാട്ടപ്പൊടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ദിവസവും വാങ്ങായിരുന്നു. ഈ പാക്കറ്റ് നമുക്ക് എത്ര ദിവസത്തിനുണ്ടാവും? കുറേ ദിവസത്തിനുണ്ടാവും അല്ലേ? ബോച്ചാട്ടി പൊട്ടിച്ചെല്ലി. അതിനെ കുറിച്ച് രണ്ട് വാക്കുകൾ സംസാരിക്കാനല്ലേ നമ്മൾ വന്നത്? നമ്മൾ രണ്ട് വാക്കുകൾ സംസാരിക്കും. ചായ എങ്ങനെയുണ്ട്? ഒന്ന് കുടിച്ചു നോക്കാം അമിക. സൂപ്പറാണ്, നോക്കൂ.
അപ്പൊ ഇങ്ങനെ.
എറുമ്പോ? അതെ, എറുമ്പുണ്ട് അമിക. എവിടെ അതിലെറുമ്പ്? ഇതൊരു ഗ്ലാസ് ഇത്തിരി കുടിച്ചാൽ മതി. എങ്ങനെയുണ്ട് അഭിപ്രായം പറയട്ടോ. ബോച്ചാട്ടി രാവിലെ ഉണ്ടാക്കിയ ചായയാണ്. എങ്ങനെയുണ്ട്? സൂപ്പർ സൂപ്പർ പറ. മതി. അമീനെ അടുത്തുള്ളി കുടിച്ചാ ചായ സൂപ്പർ പറ. പറയിപ്പിച്ചതല്ല കേട്ടോ, സൂപ്പറാണ് കേട്ടോ ചായ. എങ്ങനെയുണ്ട് അമീനെ? ചായ എങ്ങനെയുണ്ട് അമീനെ? അത് പൊട്ടിച്ചിട്ട് കാര്യമില്ല. ഈ ചായ എങ്ങനെയുണ്ടെന്ന്. ചായ ഏറെ പ്രധാനമാണ് 10 ലക്ഷം. ചായ അവിടെ നിൽക്കട്ടെ. അങ്ങനത്തെ ചായ എങ്ങനെ കുടിച്ചാ? ഒരു മുറുക്ക് കുടിച്ചടി, കുടിച്ച് ബീഗിയല്ലാതെ കുടിച്ചടി. എങ്ങനെയുണ്ട്? സൂപ്പർ ചായ. രാവിലെ ഉണ്ടാക്കിയ ചായ തണുത്ത ചായ ആയിട്ടാണ് ഒക്കെ പാടെ പോണതേ. തണുത്ത ചായ ആയിട്ട്. ചായ തണുത്താ പിന്നെ ആരും കുടിച്ചില്ലല്ലോ. നല്ല ചായപ്പൊടി കേട്ടോ, നല്ല സൂപ്പർ ചായപ്പൊടിയാണ്. അപ്പോൾ എല്ലാവരും വാങ്ങി വെക്കുക. ഇതേപോലെ എല്ലാത്തിലും ഉണ്ടാവും കാർഡ്. നല്ല സൂപ്പറാണ്. നമുക്ക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മള് ഇതുവരെ നമുക്ക് അടിച്ചിട്ടില്ല. എത്ര പൊട്ടിച്ചാ അന്നത്തെ ഒക്കെ പാടെ ഇന്ന് അടിച്ചു. ഓരോരുത്തർ എല്ലാം എടുത്തോ? മതി മക്കളെ. അമിക, അനക്കെന്താ ഈ അവസരത്തിൽ പറയല്ലോ അമിക? അമിക, എനിക്കെന്താ പറയല്ലേ? സമ്മാനം തരാൻ പറയും. ഓങ്ക്രി ഐസ്ക്രീം സമ്മാനം പറയും. ഓങ്ക്രി ഐസ്ക്രീം സമ്മാനം പറയും.
ഇത് പൊട്ടിച്ച.
അതിലുണ്ടാവോ അമിക? അതിലുണ്ടാവോടി? പൊട്ടിച്ചോ പറയത്തല്ലേ വേരമ്മ കട്ട് ചെയ്യാനാണ് ഒക്കെ പൊട്ടിച്ചല്ലോ. പഠിച്ചോനെ, ടിക്കറ്റ് പൊക്കല്ലിട്ടോ. ടിക്കറ്റ് മോഷണം പോകാൻ പാടില്ല.
പറ്റി പറയണം ഇവിടെ.
ടിക്കറ്റ് മോഷണം പോകരുത്. ഇവിടെ ഇവിടെ.
10 ലക്ഷത്തിലുള്ളത്.
അമ്മ, ടിക്കറ്റ് കളയല്ലോ. ടിക്കറ്റ് എടുത്തൊക്കെ സൂക്ഷിക്ക്. എല്ലാം പൊടി.
ഒരു ടിക്കറ്റ്.
ടിക്കറ്റ് വെട്ടിയിരിക്കുന്നു. ഇവിടെ ടിക്കറ്റ് ഇവിടെ. കീറി കളിച്ചാണല്ലത്.
എനിക്ക് കിട്ടി ഒന്ന്.
അമീൻ കിട്ടിയോ ടിക്കറ്റ്? ഇനി ഇതെങ്ങനെ പറഞ്ഞു കൊടുക്കാമല്ലേ?
ആ, പറഞ്ഞോക്കാം പറഞ്ഞോക്കാം. വിഷമിക്കല്ലേ. ഇപ്പൊ ടിക്കറ്റ് അതെന്നാ പൊട്ടിച്ചാ. അതൊക്കെ പൊട്ടിച്ചാ ഞാൻ നോക്കി. അതാ ഞാൻ.
അമിക, ഒരു കാസ് ചായ കുടിച്ച അമിക? കുടിച്ച അമിക? എന്താ അമിക? സൂപ്പർ ചായ. എന്താ ചായ കുടിച്ചാത്തേ? നല്ല കളർ കണ്ടാ തന്നെ അറിയില്ല. നല്ല സൂപ്പർ ചായ, ബോച്ചാ ടീ ചായപ്പൊടി.
ഇന്ന് കട്ടാക്ക്.
ബോച്ച പാവല്ലേ?
നോക്കിയാ ടിക്കറ്റ് മോഷണം പോയി നോക്ക്. ഒക്കെ പൊട്ടിച്ചാമല്ലേ?
ഇതില് രണ്ട്, ഇന്നലെ രണ്ട്.
അത് ഒരു കംപ്ലൈന്റ് എടുക്കാനാണ് ഇപ്പൊ ഈ ഫോട്ടോ എടുക്കുന്നത് ഞാൻ. ഓൽ രണ്ടാളിക്കട്ടെ ബോച്ചാട്ടി അടക്ക്. അതൊക്കെ ചായപ്പൊടിയൊക്കെ പൊട്ടിയോ? ഒക്കെ പാടെ നേരെ ചായ ഉണ്ടാക്കട്ടെ തോതിലാക്കിയോ? ഇതാണ് സെറ്റ് നിൽക്കിയ തതിമലൊക്കെ പൊടി ചായപ്പൊടി ചിന്തീന് പൊട്ടിച്ച് നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ.
ഞാൻ പൊട്ടിച്ചില്ല. അത് മറ്റേ ആരെ കുട്ടി.
ബിസ്മിയൊക്കെ.
ഇനി ചായപ്പൊടി കൊണ്ട് വല്ല പത്തിരിയോ പൊറാട്ടയോ നൂലപ്പോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നതാണ് എൻ്റെ വീഡിയോയിലൂടെ. കാരണം വെച്ചാൽ ഇത്രയും ചായപ്പൊടി ചിലവാകണ്ട. ഇനിയിപ്പോൾ എന്തെങ്കിലും റെസിപ്പി ഞാൻ കണ്ടുപിടിച്ചേണ്ടി വരും, അല്ലെങ്കിൽ ഒരു മൈലാഞ്ചിയെങ്കിലും ഉണ്ടാക്കി കാണിച്ചു തരേണ്ടി വരും. അല്ലെങ്കിൽ ചായപ്പൊടി ചിലവാകില്ലല്ലോ. കുറച്ചിട്ടാൽ തന്നെ നല്ല സൂപ്പർ സ്ട്രോങ് ചായപ്പൊടിയാണ്, നല്ല അടിപൊളി ചായപ്പൊടിയാണ്. ഏതായാലും കൂപ്പട എല്ലാത്തുനിന്നാണ് പൊട്ടിച്ചെടുത്തു. ഞാൻ വാങ്ങിയിട്ടുള്ളത് മഞ്ചേരി ചെമ്മണ്ണൂർ ജ്വല്ലറിയിലാണ്. അവിടെ പോയി തിരക്കുക, വാങ്ങിയിട്ട് പോരുക, അത്ര തന്നെ.
പൊട്ടിച്ചപ്പോ അതൊന്നും ഓർമ്മയില്ലേ?
അതൊന്നും ആർക്കും ഓർമ്മയില്ല.
ബിസ്മി ചെല്ലണേ, അപ്പോഴേ സമ്മാനം കിട്ടുള്ളൂ.
ഇതാണ്.
ഇനി ബിസ്മില്ലാഹി റഹ്മാനി റഹീം.
ഇതാണ് സ്കാൻ ചെയ്യുന്നത്.
ഇനി എന്ത് ചെയ്യണം? ബിസ്മി ചൊല്ലി ഒരു ഊത്തൂതിയാണെ നമുക്കൊക്കെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആക്കാനുള്ള ടൈം ആയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. വീഡിയോ വൈൻഡപ്പ് ആക്കാനുള്ള ടൈമിൽ എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യിക്കാരോ. അപ്പോൾ എനിക്കെന്താ മിക പറയാനുള്ളത്? ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വൈൻഡപ്പ് ആക്കുക. ചായപ്പൊടിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചാൽ കൂപ്പൺ എടുക്കുക, സമ്മാനം കിട്ടിയില്ലെങ്കിൽ എല്ലാവർക്കും വിതരണം ചെയ്യുക, അത്രേ ഉള്ളൂ. അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എന്താണ് അമിക? പറ പറ പറ, വൈൻഡപ്പ് വൈൻഡപ്പ് പറ, വൈൻഡപ്പ് പറ. സമ്മാനം കിട്ടിയ ഞങ്ങൾ ആരോടും പറയില്ല. അറി ആരോടും പറയില്ല എന്നല്ല, എല്ലാവരോടും പറയും പറയും. കൂപ്പണ് പകുതി പൊട്ടി.
ഇത് പറഞ്ഞു.